നമസ്കാരം. bramayugam എന്ന ചിത്രത്തിന് ശേഷം mammootty നായകനാകുന്ന അടുത്ത സിനിമയ്ക്ക് കാത്തിരിക്കുകയാണ് ആരാധകർ. turbo എന്ന പുതിയ സിനിമയുടെ വിവരങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അടുത്തിടെ mammootty സിനിമകളിൽ വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിക്കുന്നയാളാണ്. അത്തരത്തിലുള്ള വ്യത്യസ്തതകൾ ഈ ചിത്രത്തിലും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ചിത്രത്തിന്റെ സംഗീത വിഭാഗത്തിന്റെ ജോലികൾ പുരോഗമിക്കുകയാണ്. ക്രിസ്റ്റോ സേവ്യറും ടീമും ചേർന്ന് പശ്ചാത്തല സംഗീതം ഒരുക്കുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഇതോടെ ഈ ചിത്രത്തിലെ BGM തിയേറ്ററുകളിൽ ഇളക്കി മറിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മെയ് മാസത്തിൽ റിലീസിന് എത്തുമെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. vaishakh ആണ് ചിത്രത്തിന്റെ സംവിധായകൻ. മിഥുൻ മാനുവൽ തോമസ് ആണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. mammootty കമ്പനിയുടെ ബാനറിൽ mammootty തന്നെയാണ് ചിത്രം നിർമ്മിക്കുന്നത്. mammootty വീണ്ടും അച്ചായൻ വേഷത്തിൽ എത്തുന്നു എന്ന വിശേഷണത്തോടെയാണ് ചിത്രം ഒരുങ്ങുന്നത്. സുനിൽ രാജ് ബി ഷെട്ടി, അഞ്ജന ബി ഷെട്ടി എന്നിവർ ചിത്രത്തിൽ പ്രധാന വേഷങ്ങളെ അവതരിപ്പിക്കുന്നു. പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, bramayugam, ആടുജീവിതം എല്ലാം ചേർന്ന് മലയാള സിനിമയ്ക്ക് ഇത് ആഘോഷത്തിന്റെ വർഷമായിരുന്നു. തുടർച്ചയായി മലയാളത്തിൽ നിന്ന് 100 കോടി ചിത്രങ്ങൾ ഉണ്ടാകുന്നു. എന്നാൽ ഇതുവരെ mammootty യുടെ പേരിൽ 100 കോടി ക്ലബ് ഉണ്ടായിട്ടില്ല. ആ കുറവ് പരിഹരിക്കുന്ന ഒരു ചിത്രമായിരിക്കും turbo എന്ന വിശ്വാസത്തിലാണ് ആരാധകർ.